അള്ളാഹിബിന്റെ റസൂലിന്റെ പൊന്നാര മകളായ ഫാത്തിമ ബീബർ അവിടെ ഗർഭിണിയായ പെണ്ണിന് ചില ആഹാരം കഴിക്കാറ് ചില ഭക്ഷണങ്ങളോട് വല്ലാത്ത ആഗ്രഹമാണ് അലിയോട് പറഞ്ഞു അലിയേ എനിക്കൊരു റമ്മാമ്പഴം കഴിക്കണം അലിയേ ഞാൻ ഗർഭിണിയാണ് ഗർഭിണിയായ പെണ്ണിന്റെ ആഗ്രഹം സാധിപ്പിച്ചു കൊടുക്കണമെന്നാണ് എനിക്കൊരു റൊമ്മാമ്പഴം വേണം അലിയാരു കടന്നു ഒരു റുമ്മാമ്പഴവും ുംങ്ങിച്ചിട്ട് തിരിച്ചു വരികയാണ് ഒരു റുമ്മാമ്പഴവും വാങ്ങിച്ചിട്ട് തിരിച്ചു വരുമ്പോ ഒരു പാവപ്പെട്ടവൻ വന്ന് കൈനീട്ടുകയാ ഒരു പാവപ്പെട്ട മനുഷ്യൻ വന്ന് കൈനീട്ടുകയാ വിശക്കും അലിയേ ഭക്ഷണം കടിച്ചിട്ട് ദിവസങ്ങളായി എന്തെങ്കിലുമൊന്ന് തരണമലിയേ ഴം ഇരിക്കുകയാണ് അത് തന്റെ ഭാര്യ ഗർഭിണിയായ ഭാര്യ ആഗ്രഹത്തോടെ പറഞ്ഞു വാങ്ങിച്ചു കൊണ്ടുവന്നതാണ് അലിയാരിതങ്ങൾ ഇങ്ങനെ ചിന്തിച്ചു നിൽക്കുമ്പോ ആ മനുഷ്യൻ പറഞ്ഞു അലിയേ ഒന്നിനു പത്തി അള്ളാഹു തിരിച്ച് തരുമലിയേ ഒന്നിനു പത്തിരട്ടിയാട് ഒന്ന് ഒന്നു തന്നു തരുമലിയേ കൈന്ന് ആ റുമ്മാമ്പഴം എടുത്തു കൊടുക്കുകയാണ് കാരണം പ്രതിഫലം കേട്ടാ ചിന്തിക്കേണ്ടതില്ലോ അള്ളാഹുബേ ബെറും തന്റെ വീട്ടിലേക്ക് കടന്നു ഒരു കുട്ട ചെല്ലുമ്പോഴം ഇരുന്നു എന്ന് ചരിത്രം പറയുമ്പോ എടോ നല്ല കാര്യം കേട്ടാൽ അത് ചെറുതും വലുതുമല്ല നോക്കി കേട്ടല്ല നല്ല കാര്യമാണോ പറയുന്നത് അത് ചെയ്യാനുള്ള മനസ്സാണ് വേണ്ടതു അതിനു വേണ്ടിയുള്ള മത്സരമാണ് വേണ്ടത് അള്ളാഹുബിന്റെ പറഞ്ഞു സൊഹാബാ അള്ളാഹിബിന്റെ ദീനിനെ സഹായിക്കണം സഹാബ എന്താണോ സഹാബിതോ സഹാബത്വ പള്ളിയിൽ നിന്ന് ഇറങ്ങി ഓടുകയാട് എല്ലാവരും അവരവരുടെ വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോ മഹാനായ ഉമൃതങ്ങള് തന്റെ വീട്ടിലേക്ക് നടന്നു പോകുമ്പോ മനസ്സിൽ ഒരേ ഒരു ചിന്തയേ ഉള്ളൂ ും എനിക്കൊന്ന് വിജയിക്കണം തമ്പുരാന് അബൂബെ പരാജയപ്പെടുത്തണം പടച്ചവനെ പഞ്ചായത്ത് മനസ്സിൽ ഒരേ ഒരു ചിന്തയേ ഉള്ളൂ അബൂബക്കറിനെ പരാജയപ്പെടുത്തണം കാരണം എന്തിനും അബൂബക്കർ ഒന്നാമനാണ് ഏത് കാര്യം പറഞ്ഞാലും എന്നും ഒന്നാമനായി നിൽക്കുന്നത് അബൂബക്കറാണ് ഒരിക്കലും മസ്കാരം കഴിഞ്ഞു സ്വഹാപത്തിനോട് ചോദിക്കുക എഴുന്നേറ്റ് നിന്നിട്ട് പറയുന്നു ഞാൻ കൊടുത്ത ആരെങ്കിലും ഉണ്ടോ അബൂബക്കർ പറയുന്നു ഞാൻ ഞാനുണ്ടിയെ ഇന്ന് രോഗ സന്ദർശനം നടത്തി ആരെങ്കിലും ഉണ്ടോ അബൂബക്കർ പറയുന്നു ഞാൻ ഞാനുണ്ടിയെ ഇന്ന് ജനാസയിൽ പങ്കെടുത്ത ആരെങ്കിലും മൃതങ്ങളുടെ മനസ്സിലെ ചിന്ത ചെയ്ത നേരെ വീട്ടിലേക്ക് ചെന്നു തന്റെ സമ്പാദ്യം മുഴുവനും എടുത്തു വെച്ചു തന്റെ സമ്പത്ത് മുഴുവനും എടുത്തു വെച്ചിട്ട് രണ്ട് വിഭാഗമായി രണ്ട് വിഭാഗമാക്കി എന്നിട്ട് അതിന്റെ നേർ പകുതി എടുത്തു ഇലാ ഇല്ല തങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുപോയി വെച്ചു കൊടുത്തു എന്റെ സമ്പത്തിന്റെ പകുതി അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി തന്നിരിക്കുന്നു നബിതങ്ങൾക്ക് വലിയ സന്തോഷമായി നബിതങ്ങൾ അമൃതങ്ങൾക്ക് വേണ്ടി പ്രത്യേകം ദുൃതങ്ങൾ വിചാരിച്ചിരിക്കുന്നത് എന്തായാലും എന്നെ പോലെ അബൂബക്കർ കൊണ്ടുവരില്ല എന്നെ പോലെ അബൂബക്കർ കൊണ്ടുവരില്ല എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ അങ്ങനെ ഉമൃദങ്ങൾ മാറി നിൽക്കുന്നുണ്ട് ഓരോ സഹാബികളും അവരവരുടെ കയ്യിലുള്ളത് നബിതങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്നു കൊടുക്കുന്നു ചെയ്യുന്നു ഉമൃതങ്ങൾക്ക് അതൊന്നും ഒരു ചിന്തയില്ല ഒറ്റ ചിന്ത അബൂബക്കർ എവിടെ അതാ വരുന്നു അബൂബക്കർ അള്ളാഹു അബൂബക്കർ തങ്ങൾ നടന്നു വരുന്നു ഉമൃതങ്ങൾ നോക്കിയപ്പോ ഒരു ചെറിയ പുതിയ കയ്യിലുള്ളൂ അള്ളാഹു ഉമൃതങ്ങൾക്ക് സമാധാനമായി എന്തായാലും എന്നെ പോലെ ഇല്ല എന്തായാലും എന്നെപ്പോലെ വലിയ പൊതിയൊന്നുമില്ല ഒരു ചെറിയ പൊതിയേ ഉള്ളൂ ഉമൃതങ്ങൾ ഓടി നിപിതങ്ങളുടെ മുമ്പിലേക്ക് ചെന്നു മഹാനായി അബൂബക്കറെ ശുദ്ധീകരണം അള്ളാഹു തലനുഹു തന്റെ കയ്യിലുള്ള ചെറിയ പൊതി കൊണ്ടുവന്ന് നിബിതങ്ങളുടെ കയ്യിലേക്ക് കൊടുത്തു അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ല അലൈസ്മാങ്ങൾ ചോദിച്ച അബൂബക്കറെ ഇനി വീട്ടിൽ എന്തുണ്ട് ഇനി എന്താ ബാക്കി വെച്ചിരിക്കണേ അള്ളാഹു അവൻ്റെ പ്രവാചകനും അല്ലാതെ വേറെ ഒന്നുമില്ല എൻ്റെ സമ്പത്ത് മുഴുവനും ഞാൻ അള്ളാഹുവിൻ്റെ ദീനിനു വേണ്ടി തന്നിരിക്കുന്നു ഇതാണ് ഒരു സ്വഭാവം ഈ ഒരു ഗുണമാണ് നമുക്ക് വേണ്ടത് ഒരു നല്ല കാര്യം പറഞ്ഞത് നിസ്കാരമാണോ അതൊരു ധിക്കറാണോ അല്ലെങ്കിൽ ഒരു ഖുർആാനിലെ ആയത്താണോ ഒരു നല്ല കാര്യം പറഞ്ഞാൽ അത് ചെയ്യാതെ കിടക്കാൻ പാടില്ല അത് ചെയ്യാതെ ഒരു സമാധാനം കിട്ടരുത് അത് ചെയ്താലേ എൻ്റെ പ്രിയപ്പെട്ടവരെ എത്ര പെട്ടെന്ന് ചെയ്യാൻ കഴിയുമോ അത്രയും പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു മനസ്സ് നമുക്കുണ്ടാകണം അല്ലാഹു നമുക്ക് നൽകുമാറാകട്ടെ ഞാൻ നിങ്ങൾക്കൊരു നന്മ പറഞ്ഞു തരാം ആരാ പറഞ്ഞു തരുന്നത് അള്ളാഹുബിന്റെ പ്രവാചകൻ സുല്ലാഹു അലഹി വസല്ലമാങ്ങളുടെ മരുമകൻ മഹാനായി സയ്യദ് അരാ പറഞ്ഞു അല്ലാന്റെ റസൂലിന്റെ കരലിന്റെ കഷ്ടമാണ് ഒരു ദിവസം അലിയുബന് അബിത്താലി പ്രതിയല്ലാഹു താലാർക്ക് വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോ അലിയാരുതങ്ങൾ വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോ ഫാത്തിമ വാടിയിരിക്കുകയാണ് ഫാത്തിമയുടെ റസൂലിന്റെ പൊന്നാര മകളോട് അലിയാരി തങ്ങൾ ചോദിക്കുന്നോ ഫാത്തിമു പറ്റി ഫാത്തിമ എന്തു പറ്റി ഫാത്തിമാ ഫാത്തിമ ബീപ്രതികു താലാൽ പറഞ്ഞു ഒന്നുമില്ല അലിയാരി തങ്ങൾ മനസ്സിലായെന്തോ വിഷമമുണ്ടെന്ന് അല്ലാൻ്റെ മകളുടെ ചാരത്തിലും ഒരുപാട് പ്രാവശ്യം ചോദിച്ചിട്ടും ഫാത്തിമ പറയുന്നില്ല അവസാനം കയ്യിൽ കയറി പിടിക്കുമ്പോ ഫാത്തിമ കാരണമെന്തെന്നറിയുമോ അലിയാരുതങ്ങള് കൈ പിടിച്ച് നോക്കുമ്പോ ഫാത്തിമുട രണ്ട് കൈയും പൊട്ടിയിരിക്കുകയാണ് കാരണം ആട്ടു കല്ല് പിടിച്ചിട്ട് ഫാത്തിമയുടെ കൈ പൊട്ടിയിരിക്കുകയാണ് കാരണം അറിയുവോ അരിയാരുതങ്ങള് പാവപ്പെട്ടവനാണ് ഒരുപാട് സമ്പത്തൊന്നുമില്ലാത്ത മനുഷ്യൻ ഗോതമ്പ് പേടിച്ചുകൊണ്ട് വന്ന് ഫാത്തിമയുടെ കയ്യിൽ കൊടുക്കും ഫാത്തിമ ഗോതമ്പ് പൊടിക്കും ആ പൊടിച്ച മാവ് കൊണ്ട് വിറ്റട്ടാണ് അരിയാരുതങ്ങള് പടച്ചവനെ അത്രയും പാവപ്പെട്ടവനാണ് അലിയാരുതങ്ങള് റസൂലിന്റെ പൊന്നാര മകളായ ഫാത്തിമയുടെ ചരിത്രം നീ ചെന്ന് പഠിക്ക് രണ്ടാൺകുട്ടികളാണുള്ളത് പറയുന്ന രണ്ട് മക്കളുണ്ട് ഒരു വയസ്സിന്റെ വ്യത്യാസം രണ്ടുപേരും തമ്മിൽ ഒരു വയസ്സിന്റെ വ്യത്യാസം ഫാത്തിമ എങ്ങനെയാ ഉറക്കുന്നതെന്നറിയോ മക്കളെ തൊട്ടിലിൽ കിടത്തിയിട്ട് ഒരു കയറിന്റെ ഒരു ഭാഗം തൊട്ടിലിൽ കെട്ടുകയാണ് മറുഭാഗം തന്റെ കാലിൽ കെട്ടി കെട്ടിരിക്കുകയാണ് കരഞ്ഞ ഫാത്തിമ കാലിൽ കെട്ടിയിരിക്കുന്ന കയറിങ്ങനെ ആട്ടുകയാണ് ആ കാലുകൊണ്ടാണ് മക്കളെ പോലും മാട്ടിയുറക്കുന്നത് അതുപോലെ കഷ്ടപ്പാടാ അതുപോലെ വല്ലാത്ത പ്രയാസമാണ് അലിയാരിതങ്ങൾക്ക് വല്ലാത്ത സങ്കടമായി അന്ന് രാത്രിയിൽ കിടന്നിട്ട് ഉറക്കം വരുന്നില്ല അലിയാരിതങ്ങൾ അവസാനം പറഞ്ഞു ഫാത്തിമ നിന്റെ ഫാത്തിമാൻസം മാറാന് ഞാനൊരു വഴി പറഞ്ഞു തരട്ടെ ഫാത്തിമ നിന്റെ പ്രയാസം മാറാ ഞാനൊരു വഴി പറഞ്ഞു തരാ എന്ത് അംബാഹിബിന്റെ പ്രവാചകന്റെ പൊന്ന മകളോട് അലിയാരിതങ്ങളെന്ന ഭർത്താവ് പറയുകയാ നാളെ നിന്റെ വാപ്പാനെ നീ കാണാൻ പോകണം അള്ളാൻ്റെ റസൂലിനെ നീ കാണാൻ പോകണം ഫാത്തിമ എന്നിട്ട് നിന്റെ കൈ കാണിച്ചു കൊടുക്കണം നിന്റെ കഷ്ടപ്പാട് പറയണം നിന്റെ പ്രയാസങ്ങൾ പറയണം നിന്റെ വാപ്പയോട് നിന്റെ സങ്കടങ്ങൾ മുഴുവനും പറയണം എന്നിട്ട് ഉപ്പാനോട് പറയണം ഉപ്പാ ഉപ്പാട കയ്യിൽ ഒരുപാട് അടിമകളുണ്ടല്ലോ കയ്യിൽ താവാപ്പാ സഹായത്തിന് ഉപകാരപ്പെടുമല്ലോ നീ ചോദിച്ച വാപ്പ തരും ഫാത്തിമയോട് പറയുന്നു നീ ചോദിച്ച നിന്റെ വാപ്പ ഉറപ്പായിട്ടും തരും വാപ്പാടകയിൽ ഒരുപാട് അടിമകളുണ്ടല്ലോ നിധങ്ങൾ എന്തായാലും നിനക്ക് തരും നിന്റെ കഷ്ടപ്പാട് മാറുമല്ലോ നിന്റെ പ്രയാസം മാറുമല്ലോ ഫാത്തിമ ഭീവ്രാ കുത്താലാർഗ ചിന്തിച്ചു പടച്ചു അള്ളാഹുബേ നല്ല കാര്യമാണല്ലോ ഉപ്പാട കയ്യിൽ ഒരുപാട് അടിമകളുണ്ടല്ലോ ഒരടിമ വന്നാൽ എനിക്ക് സഹായമാകുമല്ലോ അന്ന് സമാധാനത്തോടെ കിടന്നുറങ്ങുകയാണ് പിറ്റേ ദിവസം നേരം വെളുത്തു വീട്ടിലെ ജോലിയെല്ലാം കഴിഞ്ഞപ്പോ അള്ളാന്റെ റസൂലിന്റെ പൊന്നാര പൊന്നാരമകൾ വാപ്പയെ കാണാ പോവുകയാ ലപിതങ്ങളെ കാണാ പോവുകയാണ് അള്ളാഹുബിന്റെ പ്രവാചകൻ തങ്ങളുടെ വീട്ടിലേക്ക് അവിടം ഫാത്തിമ കടന്നു ചെല്ലുമ്പോ ഉപ്പ വീട്ടിലില്ല അള്ളാഹുവിന്റെ പ്രവാചകം നേരം വെളുത്തപ്പോഴേ ഒരു യാത്ര പോയിരിക്കുകയാണ് ഫാത്തിമയ്ക്ക് വല്ലാത്ത സങ്കടമായി വാപ്പ പടച്ചവന് ആയിഷീ പ്രതികളാഹു താലാൻ അടുക്കൽ ചെന്നിട്ട് പറഞ്ഞു ഉമ്മാ കൈ കണ്ടോ ഉമ്മാ വല്ലാത്ത കഷ്ടപ്പാടാ കഷ്ടപ്പാടാവുമാ മുമ്പിൽ ആയിഷബീബിയുടെ മുമ്പിൽ ഇരുന്നിട്ട് ഫാത്തിമ എല്ലാ പറഞ്ഞു കൊടുക്കുകയാണ് എന്നിട്ട് പറഞ്ഞു ഉമ്മാ വാപ്പ വരുമ്പോ പറയണം ഒരടിമ എനിക്ക് തരാൻ എന്നെ സഹായിക്കാൻ ഒരടിമയെ വേണം എനിക്ക് ഉമ്മ എന്തെങ്കിലും പറഞ്ഞിട്ട് എനിക്ക് വാങ്ങി തരണം ആയിഷ ബീബി റതി സമാധാനിപ്പിക്കുകയാണ് ഞാൻ പറയാൻ വിധങ്ങൾ വരുമ്പോ നിന്റെ വാപ്പയോട് ഞാൻ പറഞ്ഞു കൊടുക്ക അങ്ങനെ ആയിഷ ബീവി സമാധാനിപ്പിച്ചു വീട്ടിലേക്ക് പറഞ്ഞു വിട്ടു അള്ളാഹുബേ അന്ത് രാത്രിയിലാണ് നിബിധങ്ങൾ വരുന്നത് ഒരുപാട് താമസിച്ചിട്ടാണ് നിബിധങ്ങൾ വന്നത് അള്ളാഹുബിൻ പ്രവാചകൻ വീടിന്റെ കടന്നു വന്നോ അല്ലാഹു പറഞ്ഞു നബിയേ വന്നിരുന്നു ഫാത്തിമ വന്നിരുന്നു വല്ലാത്ത സങ്കടത്തിലാണ് ഫാത്തിമയുടെ കൈ പൊട്ടിയിരിക്കുകയാണ് ആട്ടുകൾ പിടിച്ചിട്ട് കൈ കൊണ്ട് മാവ് പൊടിക്കുന്ന കല്ല് പിടിച്ചിട്ട് ഫാത്തിമയുടെ കൈ പൊട്ടിയിരിക്കുകയാട് വല്ലാത്ത പ്രയാസത്തിലാണ് ഫാത്തിമയുടെ ചരിത്രം ഇങ്ങനെ ആയിഷ ബീപി പറഞ്ഞു കൊടുത്തു കൊടുക്ക് നബിയേ കൊടുക്ക് നബിയേ അള്ളാന്റെ റസൂലിനോട് ആയിഷ ബി ഫാത്തിമ ബിബി എന്ന മകളെ കുറിച്ച് പറയുമ്പോ നിധങ്ങൾ ചാടി എഴുന്നേറ്റു അള്ളാന്റെ റസൂല് ചാടി എഴുന്നേറ്റു എനിക്കെ ഫാത്തിമയെ കാണണം എനിക്കെന്റെ പൊന്നുമോള് കാണണം ആയിഷ ബീപി പറഞ്ഞു നബിയേ ഒരുപാട് താമസിച്ചു രാത്രിയായി നേരം വെളുത്തിട്ടു പോകാൻ എനിക്ക് എന്റെ ഫാത്തിമയെ കാണണം എനിക്ക് എന്റെ പൊന്നുമോളെ കാണണം അള്ളാഹുബിന്റെ പ്രവാചകനാ പാതിരാത്രിയിൽ തന്നെ ഇറങ്ങിയടോ യാത്ര ചെയ്ത ക്ഷീണിച്ചു വന്ന നിബിതങ്ങള് പൊന്നാര മകള് കരഞ്ഞെന്ന് കേട്ടപ്പോ നിബിധങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുകയാണ് കടന്നു കിടക്കുന്ന സ്ഥലത്ത് നിന്ന് അലിയാരുതങ്ങള് ചാടി എഴുന്നേക്കുകയാ തന്റെ മകനെ തൻ്റെ മകളെയും തന്റെ മരുമകനെയും പിടിച്ചിരുത്തിയെട്ട് നിപിതങ്ങള് ഇടയിലിരുന്നു ഫാത്തിമയെന്നു പറയുന്ന കരളന്റെ കഷ്ടമായ തന്റെ പൊന്നാരമകള് ആ മകളുടെ കയ്യിൽ ഇങ്ങനെ പിടിക്കുകയാ വല്ലാത്ത വേദന തന്റെ പൊന്നാര പൊന്നാരമകളുടെ കൈപൊട്ടിയിരിക്കുകയാണ് അള്ളാഹുബിന്റെ എന്ന് പറയുന്ന പിതാവ് തന്റെ പൊന്നാര മകളോട് ചോദിച്ച ചോദ്യം എന്തെന്നറിയോ പെരുമാതുറയില് പെൺമക്കളുള്ള ഉപ്പമാരേ നീ വാപ്പയാണെന്ന് ചിന്തിക്കണേ പെൺമക്കളുള്ള ഉപ്പമാര് ഒരു വാപ്പ ആരെ പോലെയാകണമെന്നറിയോ നീ ഒരിക്കലും എടുത്ത് ചാടേണ്ടവനല്ല നീ ഒരു പെൺകുട്ടിയുടെ വാപ്പയാണ് നീ ഒരുപാട് ചിന്തിക്കണം വാപ്പ നീ എടുത്ത് ചാടാൻ പാടില്ല വാപ്പ അല്ല എന്റെ റസൂര് സ്നേഹിച്ചതുപോലെ ഒരു വാപ്പയും മകളെ സ്നേഹിച്ചിട്ടില്ല അല്ലാൻ്റെ റസൂരിന് അത്രയും ഇഷ്ടമായിരുന്നോ അതുകൊണ്ടാണ് രപിതങ്ങൾ ആ പാതിരാത്രിയിൽ തന്നെ എഴുന്നേറ്റ് പോയത് പൊന്നാര മകളോട് നിപിതങ്ങൾ ചോദിച്ച ചോദ്യം എന്തെന്നറിയോ മോളെ ഫാതിമാ ഭർത്താവിനും മക്കൾക്കും ഭക്ഷണം വെച്ച് കൊടുത്ത അള്ളാഹുതരെന്ന പൊതിഫലം എന്താണെന്ന് നിനക്കറിയുമോ ഫാത്തിമാ ഒരു വാപ്പയെന്നു പറഞ്ഞാൽ ഇങ്ങനെയായിരിക്കണം എടോ ഒരു വാപ്പയെന്ന് പറഞ്ഞാൽ ഒരു ഉമ്മയെന്നു പറഞ്ഞാൽ ആരായിരിക്കണം പഠച്ചവനെ നിന്നെ പോലെ സൗകര്യമുണ്ടാകണമെന്നില്ല നീ നിന്റെ മകള് കടന്നു പോകുന്ന നിന്റെ മരുമകൻ സമ്പന്നനാകണമെന്നില്ല അവടെ കൊട്ടാരം പോലെ വീടുണ്ടാകണമെന്നില്ല അവൻ അന്നന്നത്തെ കാര്യം തന്നെ തെള്ളി നീക്കുന്നവനാകാം പഠിച്ചവനെ നിന്റെ വീട് പോലെ എല്ലാം അവിടെയില്ല മക്കള് പരാതി പറയും അവര് സങ്കടം പറയും വാപ്പാ നീ ഉപദേശിക്കണം വാപ്പാ പെങ്ങളെ ഉപദേശിച്ചു കൊടുക്കണം പക്ഷേ ഇന്നത്തെ ഉപ്പമാര ഇന്നത്തെ മക്കളുടെ ജീവിതം പോയാലും അവർക്കൊന്നുമില്ല മക്കളെ മക്കളിയായി പോയാലും അവർക്കൊന്നുമില്ല അവർക്കൊന്നും ഇല്ല ആണിനും പെണ്ണിനും വാശിയാണ് പ്രത്യേകിച്ച് കാരണമൊന്നും വേണ്ട വേണ്ടിവേ മക്കള് വിളിച്ചു പരാതി പറഞ്ഞാല് മക്കള് വിളിച്ച് ഒരു പരാതി പറഞ്ഞ വാപ്പ പറയുന്നു വണ്ടി വിളിച്ച് വീട്ടിലേക്ക് വന്നേരെ നബിതങ്ങൾ തന്റെ പൊന്നാര മകളോട് രണ്ട് കൈയും പൊട്ടിയിരിക്ക ജോലി ചെയ്തിട്ട് സങ്കടം പറഞ്ഞ മകളോട് ലഭിതങ്ങള് ചോദിച്ചു മക്കൾക്കും ഭർത്താവിനും ഭക്ഷണം വെച്ചു കൊടുക്കുന്ന ഒരു പെണ്ണിന് അല്ല കൊടുക്കുന്ന പൊതിവൽ എന്താണെന്ന് നിനക്കറിയോ നിന്റെ മകള് നിന്റെ ഭർത്താവിന്റെ വീട്ടിലെ പ്രയാസം പറഞ്ഞപ്പോ നീ എന്തു പറഞ്ഞു വാരിക്കെട്ടി വന്നേക്കാൻ കഴിഞ്ഞു മതി അവിടത്തെ ജീവിതമൊക്കെ മതി വന്നേരേ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഇടാ ഒരു നിമിഷം സംസാരിച്ച അന്ന് ഇന്ന് ബന്ധം ഒഴിയുന്നതിന് പ്രത്യേകിച്ച് കാരണമൊന്നും വേണ്ട ഞാൻ എപ്പോഴും പറയാറുണ്ട് എനിക്കൊരു ഉണ്ട് ഓം പറഞ്ഞു ഉസ്താദ് എന്റെ ബാ എന്റെ അനിയന്റെ കല്യാണ നിങ്ങൾ പറയണത് നിക്കാഹിന് എനിക്ക് സത്യം പറഞ്ഞാൽ നിക്കാഹിനു പോകാൻ പറ്റിയില്ല അങ്ങനെ കുറെ നാളുകൾക്ക് ശേഷം മാസങ്ങൾ കഴിഞ്ഞിട്ട് ഇവനെ കണ്ടപ്പോൾ അന്ന് പോകാൻ പറ്റാത്തതിന് ജാമ്യം എടുക്കണമല്ലോ ഞാൻ ഞാനിവന്റെ അടുക്ക പോയിട്ട് പറഞ്ഞേടാ അന്ന് എനിക്ക് വരാൻ പറ്റിയില്ലേടാ എന്തൊക്കെയാ പ്രയാസങ്ങളായിപ്പോയിട്ടോ ഇങ്ങനെണ്ടേടാ ജീവിതമൊക്കെ ഓൾ എന്തേടാ ഓള് പോയി ഉസ്താദെ ആ ചെറുപ്പക്കാരൻ പറഞ്ഞു ഓള് പോയി എന്ത് പറ്റിടാ ഉസ്താദ് ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുത്തില്ല ബർത്ത്ഡേക്ക് ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുക്കാത്ത എന്റെ പേര് ഓള് പോയെന്ന് അള്ളാഹുഖാത്ത ഋഷികുമാർ ആകട്ടെ ഇന്ന് കാരണമൊന്നും വേണ്ടടോ എടോ ഈ പെണ്ണിനും പയ്യനും ഒരു അഞ്ച് മിനിറ്റ് സംസാരിച്ചാ തീരുന്നതേയുള്ളൂ അതെങ്ങനെ മോളെ വിളിച്ചോണ്ട് വരുമ്പോ തന്നെ ഉമ്മ പറയും ഇനി അവൻ വിളിച്ച ഫോൺ എടുത്തേക്കരുത് ഓഫാക്കി വെച്ചേക്കാൻ ഉമ്മ ഇന്നത്തെ ഉമ്മയ പറയണേ അവൻ വിളിച്ചാ ഇനി എടുക്കരുത് വ്ലോക്കാക്കി വെച്ചാരെ കാരണം സംസാരിച്ച മനസ്സ് മാറി പോയാലോ എന്നാലും ഉമ്മ ഇവിടെ പെണ്ണും വാശി വാശിയേർക്കാ ഈ പെണ്ണിനെക്കാളും വാശി പെണ്ണിന്റെ തള്ളയ്ക്ക എന്നാലും അങ്ങനെ പറഞ്ഞല്ലോ അവള് അമ്മായി അമ്മ അങ്ങനെയാണ് സംസാരിക്കണ്ടേ അമ്മായി പറ വാശിയടോ ഈഗോ ഒരഞ്ചു മിനിറ്റ് സംസാരിച്ചാ തീരുന്ന പ്രശ്നമുള്ളൂ ഞാനെങ്ങനാ എന്റെ ജീവിതത്തിൽ ഒരു അനുഭവം പറയാ ഞാൻ ജോലി ചെയ്യുന്ന പള്ളിയിലൊരിക്കേ സാധാരണ ഈ ഞാൻ ഇരിക്കാറില്ല അന്ന് വെള്ളിയാഴ്ച ഒരു മസരഹത്ത് വന്നു കാരണം വലിയൊരു കുടുംബമായിരുന്നത് അങ്ങനെ ഞാൻ നോക്കുമ്പോൾ അഡ്വക്കേറ്റിന് ഉൾപ്പെടെ എല്ലാ ചർച്ചകളും അവസാനിച്ചു ഈ കൊടുത്തതൊക്കെ തിരിച്ചു വാങ്ങാൻ അഡ്വക്കേറ്റ് വരെ ഉണ്ട് എല്ലാം എഴുതി കൊണ്ടുവന്നിരിക്കുക കമ്മിറ്റി ഓഫീസിൽ കഷ്ടകാലത്തിന് എന്നോട് പറഞ്ഞു ഉസ്താദ് വന്നിരിക്കാൻ പറഞ്ഞു ഞാൻ കയറിയിരുന്നു നോക്കുമ്പോൾ ഒരടിക്കുള്ള ആളുണ്ട് പത്താപ്പത് പേരുണ്ട് രണ്ട് ഫാമിലി ഉണ്ട് എന്നാ ബഹളവും ബഹളോന്നറിയോ അതിനകത്ത് കിടന്നിട്ട് അപ്പൊ ഞാനിങ്ങനെ മിണ്ടാതെ ഇരുന്നപ്പോൾ എന്റെ ഉസ്താദം നിങ്ങളൊന്നും മിണ്ടാത്തേ ഞാൻ പറഞ്ഞു എനിക്ക് നിങ്ങളോട് ആരോടും ഒന്നും സംസാരിക്കണ്ട ആ പെണ്ണിനോടും പയ്യനോടും ഒരു അഞ്ചു മിനിറ്റ് സംസാരിക്കണം ഉടനെ പെണ്ണിന്റെ വാപ്പ പറയാ ചർച്ചയെല്ലാം കഴിഞ്ഞാ ഇനി എന്താ സംസാരിക്കാനാ ഓനാ എല്ലാം കഴിഞ്ഞല്ലേ ഇനി എന്താ ഇനി എന്ത് കഴിഞ്ഞല്ലേ ഇനി കൊടുത്തതൊക്കെ എഴുതി വാങ്ങണം പോണം അപ്പൊ ഈ പെണ്ണിന്റെ പയ്യൻ്റെ പയ്യന്റെ വാപ്പ പറഞ്ഞു എന്റെ ഉസ്താദ് സംസാരിച്ച കുഴപ്പമെന്താ എന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നും അല്ല അവരോടുള്ള വാശിക്ക് പറഞ്ഞു എന്ത് ഹത്തീബ് സംസാരിച്ച എന്തേ അങ്ങനെ എനിക്കൊരു പത്ത് മിനിറ്റ് സംസാരിക്കാൻ അവസരം കിട്ടി എന്റെ പ്രിയപ്പെട്ടവർ രണ്ടുപേരെയും വിളിച്ചു മദ്രസയുടെ മുകളിൽ പോയി ഞാൻ ചോദിച്ചു എന്താ പ്രശ്നമൊന്നും സുബാനല്ല അവിടെ ബദറും മുഹദും ഹന്തക്കും ഹൈവറൊക്കെ ഒരുമിച്ച് നടന്നിട്ടോ ചോദിച്ചത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ അങ്ങോട്ട് പൊക്കി അങ്ങോട്ട് പറയാൻ തുടങ്ങി അല്ല എടാ വാടാ പോടാ അടിവരെ നടന്നടോ അതിനകത്ത് എന്നാലും ഞാൻ മിണ്ടാതെ ഇരുന്നു ഒരു സ്ഥാദന്താ പരിഗണന നൽകിയില്ല എന്നാലും ഞാൻ വിചാരിച്ചു പറഞ്ഞു തീരട്ടെ അങ്ങനെ രണ്ടു പേരും പറഞ്ഞു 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 ക്ഷീണിച്ചു കുടിക്കാൻ ഇത്തിരി വെള്ളമൊക്കെ കൊടുത്തു ഞാൻ അവസാനം ചോദിച്ചു കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു അനിയ ഒന്ന് ഒരുമിച്ച് ജീവിച്ചുകൂടെ ഇവളുടെ കൂടെയോ ഇല്ലാതെ അങ്ങനെ എല്ലാ ചർച്ചയും പാളി അവസാനം എട്ടാമത്തടകുന്ന രീതിയിൽ ഞാൻ പറഞ്ഞു എന്തായാലും താഴെ ചെന്ന് ഒപ്പിട്ടാൽ നിങ്ങൾ രണ്ടുപേരും രണ്ടായി പിരിയാൻ പോവുകയാ എന്തായാലും ഇത്രയും കാലം ഒരുമിച്ച് ജീവിച്ചതല്ലേ പോകുന്നതിന് മുമ്പ് ഒന്ന് പൊരുത്തം ചോദിച്ചിട്ട് പോ എന്തായാലും നിങ്ങൾ പിരിയാ അങ്ങോട്ടും ഇങ്ങോട്ടും ജീവിച്ചപ്പം പലതും പറഞ്ഞിട്ടില്ലേ ചീത്ത വിളിച്ചിട്ടില്ലേ അടിച്ചിട്ടില്ലേ അതുകൊണ്ടൊന്ന് പൊരുത്തം ചോദിച്ച് കെട്ടിപ്പിടിച്ചു പൊരുത്തം ചോദിച്ചിട്ട് ഇറങ്ങിപ്പോക്കോ രണ്ടെണ്ണം പോയി ഒപ്പിട്ടിട്ട് പോക്കോ ഞാൻ വിട്ടു ഞാൻ പുറത്ത് നിൽക്കാന്ന് പറഞ്ഞിട്ട് മദ്രസയുടെ വാതിലടച്ച് പുറത്തിറങ്ങി അഞ്ചു മിനിറ്റ് കഴിഞ്ഞു വാതിൽ തുറക്കുന്നില്ല എനിക്ക് വല്ലാത്ത ബേജാറായി കാരണം ആടിക്കുള്ള ആള് താഴെ ഇരിപ്പുണ്ട് ഇവർ രണ്ടുപേരും എന്താ ചെയ്യണമെന്ന് അറിയില്ലല്ലോ വല്ലാത്ത പേടിയായി അഞ്ചു മിനിറ്റ് കഴിഞ്ഞു കുറേ നേരം കഴിഞ്ഞിട്ട് വാതിൽ തുറക്കാതെ വന്നപ്പോൾ ഞാൻ വാതിൽ തള്ളി തുറന്നു അകത്തേക്ക് കയറി ചെന്നപ്പോൾ രണ്ടും കൂടെ കെട്ടിപ്പിടിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട് രണ്ടുപേരും കൂടെ കെട്ടിപ്പിടിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട് എന്നോട് പറഞ്ഞു ഉസ്താദെ ഞങ്ങൾക്ക് ഒരുമിച്ച് ജീവിക്കണം ഞങ്ങളെ പിരിപ്പിക്കാൻ പാടില്ല പറയാൻ പാടുണ്ടോ എന്ന് എനിക്കറിയില്ല ഞാൻ അവരോട് പറഞ്ഞു ഇതിലേ ഇറങ്ങി ഈ പള്ളിപ്പറമ്പിലെ കബറൻകാടിൻ്റെ സൈഡേ ഒരു വഴിയുണ്ട് ഇതിലേ ഇറങ്ങി ഏതെങ്കിലും ലോഡ്ജിൽ പോയി റൂം എടുത്തിട്ട് താമസിക്ക് വീട്ടിൽ പോകരുത് അള്ളാഭിമാനാകട്ടെ ഞാൻ അവർക്ക് കൊടുത്തൊരു ഉപദേശം അത് ഉള്ളതും ശരിയാണോ തെറ്റാണോ എന്നെനിക്കറിയില്ല ഞാൻ പറഞ്ഞു നിങ്ങളെ ജീവിക്കാൻ വിടാത്തത് നിങ്ങളുടെ വീട്ടുകാരാ അവരുടെ വാശിയാ നിങ്ങൾ വിധവയാകുന്നതിലോ നിങ്ങൾ പിരിയുന്നു അവർക്ക് വിഷയമില്ല വാശി രണ്ടുപേരും അതിലെ ഇറങ്ങിപ്പോയി ഞാൻ താഴെ ചെല്ലുമ്പോഴും അഡ്വക്കേറ്റിന്റെ പേപ്പറിൽ ഒപ്പിടാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നടക്കുക ഹിമ നൽകുമാറാകട്ടെ ഇതാണ് ഇന്ന് പല കുടുംബ ജീവിതത്തിലും ഇടൂ ഒരു അഞ്ച് മിനിറ്റ് സംസാരിച്ച തീരുന്നതേ ഉള്ളൂ കാരണം ഇവര് സംസാരിക്കാൻ പെടത്തില്ല അവര് സംസാരിക്കാൻ പെടത്തില്ല എന്റെ പ്രിയപ്പെട്ടവരെ പ്രത്യേകിച്ച് കാരണം അതോ പെണ്ണിനും പെണ്ണിന്റെ വാപ്പ എല്ലാം വാശി എല്ലാത്തിനും വാശി വാളെടുത്തവനൊക്കെ എന്താ പറയാ വാളെടുത്തവനൊക്കെ പറഞ്ഞാൽ എല്ലാരും ഇങ്ങനെ നിക്കാ വരുന്നവനും പോകുന്നവനും എല്ലാം ഇങ്ങനെ വേണ്ട വേണ്ട വിടണ്ട ഒരു അഞ്ചു മിനിറ്റ് ഒന്ന് സംസാരിക്കടോ അള്ളാന്റെ റസൂൽ എന്ന് പറയുന്ന പിതാവ് സ്നേഹിച്ചതുപോലെ ഒരു ഉപ്പയും മകളെ സ്നേഹിച്ചിട്ടില്ല ആ ഉപ്പയ ആ മകളോട് ചോദിച്ച ചോദ്യം മോളെ ഭർത്താവിന് ഭക്ഷണം വെച്ചു കൊടുത്താ അല്ല തരുന്ന പൊതുവരെന്തെന്നറിയോ അറിയില്ല ഉപ്പ എന്റെ വിധങ്ങൾ പറഞ്ഞു കൊടുത്തു എല്ലാത്തിനും നബിതങ്ങൾ പറഞ്ഞു നീ എന്ത് ചെയ്താലും പ്രതിഫലം റസൂല് ഫാത്തിമയോട് പറഞ്ഞു കൊടുത്തു ഫാത്തിമ ഭക്ഷണം വെച്ചാല് വസ്ത്രം കിഴുകിയാല് വീട് തൂത്താൽ നീ ഗർഭം ചുമെന്നാല് പാല് കൊടുത്താ മക്കളെ വളർത്തിയാ എന്ത് ചെയ്താലും അല്ലാഹുതനെന്ന പ്രതിഫലം ഇങ്ങനെ പറഞ്ഞു കൊടുത്തു മകളോടും മരുമകനോടും എന്നിട്ടല്ലാൻ്റെ റസൂൽ അവസാനം പറഞ്ഞു ഫാത്തിമാ ഒരടിമയ ചോദിച്ചല്ലേ എൻ്റെ പൊന്നുമോള് വന്നത് ഒരടിമയെ ചോദിച്ചല്ലേ എൻ്റെ പൊന്നുമോള് വന്നത് അല്ലാൻ്റെ റസൂല് ചോദിക്കുന്നു ഫാത്തിമ അടിമയെ ലഭിക്കുന്നതിനെക്കാൾ പുണ്യമുള്ള ഒരു പറഞ്ഞു തരട്ടെയോ നിനക്ക് അടിമയ വേണോ അല്ലാടെ പ്രതിഫലം കിട്ടുന്ന ഒരു നന്മ വേണോ ഫാത്തിമ പറഞ്ഞു എന്താ വാപ്പാ എനിക്ക് നന്മയാണ് വേണ്ടത് എന്താണെന്ന് പറഞ്ഞു തരുമോ ആ പാതിരാത്രിയിൽ തന്റെ പൊന്നാര മകളെയും തന്റെ മരിമകനെയും പിടിച്ചിരുത്തിയിട്ടു അള്ളാഹിബിന്റെ പ്രവാചകനെ സ്വല്ലാഹുബലി വസ മാ പറഞ്ഞു കൊടുത്ത നന്മയെന്താ ഫാത്തി കിടന്നുറങ്ങുന്നതിന് മുമ്പ് സുബഹാനില്ലാഹു വക്ക് മുപ്പത്തിമൂന്ന് പ്രാവശ്യം അല്ല മുപ്പത്തിമൂന്ന് പ്രാവശ്യം അല്ല മുപ്പത്തിനാല് പ്രാവശ്യം അള്ളാഹു വക്ക് ഇത് പറഞ്ഞിട്ടേ ഫാത്തിമ ഇത് പറഞ്ഞിട്ടേ ഉറങ്ങ പ്രവാചകനെ പറന്നു എന്തിനാണ് ഞാൻ ഇത് പറഞ്ഞതെന്ന് അറിയോ പാതിരാത്രിയിൽ അള്ളാഹിബിന്റെ ഇരുപത്തി ഒമ്പതാമത്തെ വയസ്സിലാണ് ലോകത്തോട് വിട പറയുന്നത് മരിക്കുന്ന ദിവസവും പറഞ്ഞു പെങ്ങള് ഫാത്തിമ മരിക്കുന്ന ദിവസവും മറക്കാതെ പറഞ്ഞിരുന്ന നന്മയാ അങ്ങൾ പറയുകയാ പ്രവാതകന് പറഞ്ഞതിന് ശേഷം ഞാൻ ഇന്നു വരെ മുടക്കിയിട്ടില്ല മരിക്കുന്ന കാലം വരെ മുടക്കാറുമില്ല കാരണം പറഞ്ഞ പോലെ നന്മയാടോ ചിലപ്പോ വായകൾ കാമെന്ന് നിങ്ങൾ ചിന്തിക്കും ഉസ്താദ് ഒരു സുബഹാനല്ലോ അക്ബർ ഇത് പറയാനാണോ ഇത്രയും നേരമെടുത്തത് ഇത് പറയാനാണോ കാരണം ഇതിന്റെ മഹത്വം നമുക്കറിയാത്തത് കൊണ്ടാ ഇത് ചെറുതാണെന്ന് തോന്നുന്നത് നമുക്കിതിന്റെ മഹത്വം അറിയാത്തത് കൊണ്ടാ അള്ളാഹുബിന്റെ അള്ളാഹുബിന്റെ പ്രവാചകനോട് സ്വഹാപത് പറയുകയാണ് പാവപ്പെട്ട മുഹാജിറായ പാവപ്പെട്ട സ്വഹാബത്ത് ഉണ്ടല്ലോ റസൂലിനോട് പറഞ്ഞു നബിയേ സ്വർഗം മുഴുവനും പ്രതിഫലം മുഴുവനും പണക്കാർ കൊണ്ടു പോവുകയാണ് അവര് ഹജ്ജ് ചെയ്യുന്നു ചെയ്യുന്നു അവരു സതക്ക കൊടുക്കുന്നു അവര് ഈ പാവപ്പെട്ട ഞങ്ങൾക്കൊന്നുമില്ലേ രബിയേ ഞങ്ങൾ ഏത് കാലത്ത് പോയി ഹജ്ജ് ചെയ്യാനാണ് ഏത് കാലത്ത് പോയി ഉമ്ര ചെയ്യാനാണ് രബിതങ്ങളോട് സ്വഹാബത്ത് സങ്കടം പറഞ്ഞപ്പോ അള്ളസൂല് ചോദിക്കുന്നു ഹജ്ജിന്റെ കൂലികൾ ഒരു നന്മ ഞാൻ പറഞ്ഞു തരട്ടയോ സഹാബത്ത് നബിയെ പ്രതിഫലം മുഴുവനും പണക്കാർക്കാ കാരണം ഒരു ഹജ്ജിന് പോകും അവരുമ്രക്ക് പോകും അവര് സതക്ക കൊടുക്കും അവര് സക്കാത്ത് കൊടുക്കും ഞങ്ങൾക്ക് ഇട്ടിരിക്കുന്ന വസ്ത്രം വസ്ത്രമല്ലാതെ പോതയ്ക്കാൻ പോലും വേറൊന്നുമില്ല ഈ പാവപ്പെട്ട ഞങ്ങൾക്ക് എങ്ങനെ ഹജ്ജിന് പോകണത് ഉറയ്ക്ക് പോകുന്നത് അപ്പൊതങ്ങൾ ചോദിച്ചു ഹജ്ജിന്റെ കൂലി കിട്ടുന്ന ഒരു നന്മ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ എന്റെ പറഞ്ഞതാ അള്ളാഹു നമുക്ക് പഠിക്കാൻ ഭാഗ്യം തെരുമാറാകട്ടെ ഹജ്ജിന്റെ കൂലി കിട്ടുന്ന ഒരു നന്മ പറഞ്ഞു തരട്ടെ വേണോ വേണ്ടേ എടോ ഹജ്ജ് ചെയ്ത കൂലി കിട്ടുന്ന ഒരു നന്മ വേണോ വേണ്ടേ വേണോ എന്താ നന്മ നിസ്കാരം കഴിഞ്ഞിട്ട് നിസ്കാരം കഴിഞ്ഞിട്ട് ആ മുസലിഗിൽ ഇരുന്നിട്ട് സുബഹാൻ അള്ള അല്ല അള്ളാഹു പറ ഈ ദിക്കറു പറയുന്നവന് ഹജ്ജിന്റെ കൂലിയുണ്ടെന്ന ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ